അല്ലലില്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞ നാളുകളുടെ നല്ല ഓർമ്മയിൽ മഹാബലിയെ വരവേൽക്കുന്ന മറ്റൊരു ഓണദിനം കൂടി ദാ വന്നെത്തി. പ്രതിസന്ധികളും ഇല്ലായ്മകളും എല്ലാം മറന്നുകൊണ്ട് നമുക്കും ഈ ഓണം ആഘോഷിക്കാം. ഓണാഘോഷത്തിൻ്റെ തിരക്കിലാണ് നമ്മളെല്ലാവരും. ഇപ്പം സമയം രാവിലെ അഞ്ചര മണി. അമ്മ അടയുണ്ടാക്കുന്ന തിരക്കിലാണ്. അടയുടെ ഐതിഹ്യം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? തൃക്കാക്കരപ്പനെ നേദിക്കാൻ ശർക്കര, പഴം, നാളികേരം എന്നിവ ചേർത്താണ് പ്രത്യേകം അടയുണ്ടാക്കുന്നത്. ചിലയിടങ്ങളിൽ പൂവടയും നേദിക്കാറുണ്ട്. തൃക്കാക്കരപ്പനെ നേദിക്കാൻ ഉണ്ടാക്കുന്ന ഈ അട മധ്യ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഓണവിഭവം കൂടിയാണ്. കൂട്ടത്തിൽ നമ്മൾ ഏത്തപ്പഴം പുഴുങ്ങിയതും തയ്യാറാക്കാറുണ്ട്. ഓണത്തപ്പൻ ആരാണ് എന്നത് സംബന്ധിച്ച് നിരവധി വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കളിമണ്ണ് കുഴച്ചുണ്ടാക്കി പിരമിഡിൻ്റെ ആകൃതിയിൽ ഉയർന്നു നിൽക്കുന്ന രൂപമാണ് ഓണത്തപ്പനുള്ളത്. തൃക്കാക്കരപ്പൻ, ഓണത്തപ്പൻ എന്നൊക്കെ ഇതിൻ്റെ പേര് പ്രദേശങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് മാറി മാറി വരുന്നു. വാമനനാണ് ഓണത്തപ്പനെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ മറ്റു ചില വിശ്വാസങ്ങളനുസരിച്ച് വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മാവേലിയാണ് തൃക്കാക്കരയപ്പൻ എന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. ഓണത്തപ്പനെ വരവേൽക്കാൻ പൂക്കളം ഒരുക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മണ്ണ് കുഴച്ച് ഉണ്ടാക്കിയെടുക്കുന്ന തൃക്കാക്കരപ്പൻ. അമ്മി, ആട്ടുകല്ല്, മുത്തശ്ശിയമ്മ, കുട്ടിപ്പട്ടര് എന്നീ അനുചരന്മാരോട് ഒപ്പമാണ് തൃക്കാക്കരപ്പനെ നമ്മൾ പ്രതിഷ്ഠിക്കുക. ഇതുകൂടാതെ ഈ രൂപങ്ങളെ അലങ്കരിക്കുന്ന പതിവുമുണ്ട്. കൃഷ്ണകിരീടം, ചെമ്പരത്തി, ചെണ്ടുമല്ലി, തുമ്പ തുടങ്ങിയ നാടൻ പൂക്കളാണ് ഇതിനായി ഉപയോഗിക്കുക. തൃശ്ശൂർ, എറണാകുളം തുടങ്ങിയ ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ ഓണക്കാലം അടുക്കുമ്പോൾ ഓണത്തപ്പനെ വിൽക്കാനായി വഴിവക്കിൽ വച്ചിരിക്കുന്നത് കാണാം. പരമ്പരാഗതമായി ഓണത്തപ്പനെ ഉണ്ടാക്കുന്നവരും നിരവധിയുണ്ട്. എന്തായാലും വിശ്വാസങ്ങൾക്കൊപ്പം തന്നെ കൗതുകം നിറഞ്ഞ കാഴ്ച കൂടിയാണ് ഓണത്തപ്പന്മാരുടേത്. പോയ കാലത്തിൻ്റെ മനോഹരമായ ഓർമ്മകളും വരാനിരിക്കുന്ന നല്ല ദിവസങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാവട്ടെ ഈ തിരുവോണം. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.